Sabarimala തന്ത്രിക്കെതിരെ വീണ്ടും സ്വരം കടുപ്പിച്ച് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. Sabarimala തന്ത്രിയെ മാറ്റാനാവില്ലെന്ന താഴ്മൺ കുടുംബത്തിന്റെ നിലപാടാണ് മന്ത്രി വീണ്ടും പരസ്യമായി തള്ളിയത്. തന്ത്രി കുടുംബം വിശദീകരണക്കുറിപ്പ് ഇറക്കിയത് അനുചിതമാണെന്നും 2006-ൽ തന്ത്രിയെ മാറ്റിയതും ഇപ്പോഴത്തെ തന്ത്രിയെ നിയമിച്ചതും ദേവസ്വം ബോർഡാണെന്നും വിവാദങ്ങളുണ്ടാക്കാതെ നടയടച്ചതിന് തന്ത്രി മറുപടി നൽകുകയാണ് ചെയ്യേണ്ടതെന്നും കടകംപള്ളി പറഞ്ഞു. Sabarimala മകരവിളക്കിന് ശേഷം തന്ത്രിക്കെതിരെ നടപടിയെന്ന നിലപാടുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. സർക്കാർ നിലപാടിന് അടിവരയിടുന്നതാണ് കടകംപള്ളിയുടെ വാക്കുകൾ. തന്ത്രിയെ മാറ്റാനാകില്ലെന്ന് താഴ്മൺ കുടുംബം ഇന്നലെയാണ് വാർത്താക്കുറിപ്പിലൂടെ പ്രതികരിച്ചത്. മാത്രമല്ല, താന്ത്രികാവകാശം പാരമ്പര്യമാണെന്ന താഴ്മൺ കുടുംബത്തിന്റെ വാദത്തെ മന്ത്രി പരിഹസിച്ചു. തന്ത്രിയുടെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ സർക്കാരിന് കഴിയില്ലെന്നും ക്ഷേത്രത്തിലെ പൂജകൾക്ക് ശമ്പളമല്ല ദക്ഷിണയാണ് നൽകുന്നതെന്നുമുള്ള താഴ്മൺ കുടുംബത്തിന്റെ മറുപടിക്ക് പിന്നാലെയാണ് കടകംപള്ളി പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. തന്ത്രിക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് സർക്കാർ പറയുന്നതെങ്കിലും നടപടികൾ കടക്കില്ല എന്നാണ് സൂചന. ആസന്നമായിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ ഇതിന് പ്രധാന കാരണം. ലോക്സഭയിലെ ഓരോ സീറ്റ് നഷ്ടപ്പെടലും വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നതിനാൽ വലിയൊരു ജനവിഭാഗത്തിന്റെ പ്രതിനിധിയായ തന്ത്രിക്കെതിരെ നീങ്ങേണ്ട എന്നാണ് CPM-ലെ പൊതുവെയുള്ള അഭിപ്രായം. ബ്രാഹ്മണ സമൂഹവും തന്ത്രി സമൂഹവും എന്തിന് NSS പോലും എതിരുള്ള സമയത്ത് നടപടി വൈകാരികമായി മാറിയാൽ പല സീറ്റിനെയും സ്വാധീനിക്കും. അതിനാൽ ആവേശം വേണ്ടെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇതിനിടെയാണ് കടകംപള്ളി മാത്രം പ്രശ്നം രൂക്ഷമാക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. തന്ത്രിക്കെതിരെ നീങ്ങുന്ന മന്ത്രിമാരെ തിരഞ്ഞെടുപ്പിൽ കാണാമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഇതിൽ മുന്നിൽ നിൽക്കുന്നത് ജി സുധാകരനും കടകംപള്ളി സുരേന്ദ്രനും തന്നെ. അതിനാൽ തന്നെ സാവകാശത്തിലാണ് ദേവസ്വം ബോർഡ്. തന്ത്രിമാരുടെ ചുമതല, സ്ഥാനം തുടങ്ങിയവ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികളും നിരീക്ഷണങ്ങളും പരിശോധിച്ചായിരിക്കും ദേവസ്വം ബോർഡ് തന്ത്രിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക. ശുദ്ധിക്രിയ നടത്തിയതിനെപ്പറ്റി 15 ദിവസത്തിനകം വിശദീകരണം നൽകാൻ ദേവസ്വം ബോർഡ് തന്ത്രിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ജനുവരി 22-ന് Sabarimala സംബന്ധിച്ച ഹർജികളിൽ സുപ്രീം കോടതിയുടെ തീരുമാനം കൂടി പരിഗണിച്ചായിരിക്കും ബോർഡിന്റെ അടുത്ത നീക്കം. തന്ത്രിയുടെ വിശദീകരണത്തോടെ വിവാദം അവസാനിച്ചു കൂടെന്നുമില്ല. തന്ത്രിയുടെ മറുപടി കിട്ടിയാലും ഉടനടി തീരുമാനമെടുക്കാൻ ബോർഡ് ശ്രമിച്ചേക്കില്ല. തന്ത്രിക്കെതിരെ കോടതിയലക്ഷ്യ ഹർജി സുപ്രീം കോടതി മുമ്പാകെയുണ്ട്. ബോർഡിലും രണ്ടഭിപ്രായമുണ്ട്. അതേസമയം തെറ്റുകണ്ടാൽ നടപടിയെടുക്കാൻ ദേവസ്വം ബോർഡിന് അധികാരമുണ്ടെന്ന് കടകംപള്ളി നേരത്തെ പറഞ്ഞിരുന്നു. മുമ്പും തന്ത്രിമാരെ മാറ്റിയ ചരിത്രമുണ്ട്. സുപ്രീം കോടതി വരെ പോയിട്ടും വിധി തന്ത്രിമാർക്ക് അനുകൂലമായിട്ടില്ല. തന്ത്രിമാർ ദേവസ്വം മാനുവൽ അനുസരിക്കുന്നുണ്ടോ എന്നതാണ് പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രങ്ങളിൽ തന്ത്രിയാണ് പരമാധികാരിയെന്ന് Sabarimala തന്ത്രി കുടുംബമായ താഴ്മൺ കുടുംബം ഇന്നലെ പറഞ്ഞിരുന്നു. തന്ത്രിയുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ സർക്കാരിനും ദേവസ്വം ബോർഡിനും അധികാരമില്ലെന്നുമാണ് താഴ്മൺ കുടുംബം പത്രക്കുറിപ്പിൽ അറിയിച്ചത്. ഇതിനെതിരെയാണ് ഇന്ന് കടകംപള്ളി രംഗത്തെത്തിയത്. തന്ത്രിമാരെ ദേവസ്വം ബോർഡ് നിയമിക്കുന്നതല്ല, താന്ത്രിക അവകാശം കുടുംബപരമായി കിട്ടുന്നതാണ്. ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങൾക്ക് പ്രതിഫലമായി ദേവസ്വം ബോർഡിൽ നിന്ന് ശമ്പളം കിട്ടുന്നില്ല, ദക്ഷിണ മാത്രമാണ് സ്വീകരിക്കുന്നത്.
ക്രിസ്തുവിന് 100 വർഷം മുമ്പ് പരശുരാമ മഹർഷി കൽപ്പിച്ചു നൽകിയതാണ് താഴ്മൺ മഠത്തിന് Sabarimala തന്ത്രമെന്ന് മഠം അവകാശപ്പെട്ടു. ക്ഷേത്രാചാരങ്ങളും അനുഷ്ഠാനങ്ങളും കേരളീയ തന്ത്രശാസ്ത്ര പ്രകാരവും ഗുരുപരമ്പരയുടെ ശിക്ഷണവും ഉപദേശവും അനുസരിച്ചാണ്. ഇതു സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനവും പ്രാവർത്തികമാക്കുന്നതിനുള്ള അധികാരവും തന്ത്രിയിൽ മാത്രം നിക്ഷിപ്തമാണെന്നും മഠത്തിന്റെ പത്രക്കുറിപ്പിൽ പറയുന്നു. അതോടൊപ്പം ഹൈക്കോടതിയിൽ നിന്നും സർക്കാരിന് ഇന്നലെ തിരിച്ചടിയും നേരിട്ടിരുന്നു. Sabarimala യിൽ ബിന്ദുവും കനകദുർഗയും ദർശനം നടത്തിയതിനെക്കുറിച്ച് സർക്കാർ വിശദീകരണം നൽകണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ജനുവരി 2-ന് പുലർച്ചെ ഇരുവരും ദർശനം നടത്തിയെന്ന Sabarimala special commissioner M മനോജിന്റെ റിപ്പോർട്ട് പരിഗണിച്ചാണിത്. യുവതി പ്രവേശനത്തെ എതിർക്കുന്നവർ സന്നിധാനത്തും പമ്പയിലും മറ്റും കൂടുതൽ സജീവമായിട്ടുണ്ടെന്നും പ്രതിഷേധങ്ങൾ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ദിവസം 1 ലക്ഷത്തോളം ഭക്തരെത്തുന്നുണ്ട്. മകരവിളക്കാകുമ്പോഴേക്ക് ഭക്തരുടെ എണ്ണം ഇനിയും കൂടും. അതിനിടെ യുവതികൾക്ക് പോലീസ് സംരക്ഷണം നൽകുമ്പോൾ പ്രതിഷേധം ശക്തമാകാനും പ്രശ്നസാധ്യത വർദ്ധിക്കാനുമിടയുണ്ട്. അക്കാര്യം നിരീക്ഷണ സമിതിയും സൂചിപ്പിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.